നമസ്കാരം. അനന്തു എന്ന ഒരു യുവാവിന്റെ മരണവുമായി ബന്ധപ്പെട്ട, ആത്മഹത്യയുമായി ബന്ധപ്പെട്ട, ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നറിയില്ല. ഇയാൾ നേരത്തെ ഷെഡ്യൂൾ ചെയ്തത് എന്ന് പറയുന്ന ഒരു വീഡിയോ സന്ദേശമൊക്കെ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ കണ്ടു. എല്ലാം ഈ RSSനെതിരെയാണ്, ഇയാൾ രോഗിയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൽ സത്യം തീർച്ചയായിട്ടും അന്വേഷിക്കണം, കണ്ടുപിടിക്കണം. ഒരു സംഘടനയ്ക്കെതിരെ അല്ലെങ്കിൽ ഒരു സംഘടനയിൽ വളരെ കുറച്ചു കാലം പ്രവർത്തിച്ച ഒരു വ്യക്തിക്കെതിരെയൊക്കെ ഇത്തരം ആരോപണങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ഉണ്ടാക്കുന്നത്, എന്നിട്ട് അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുന്നത്, മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നത്, രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിനെതിരെ ഉള്ള വലിയ ഒരു അജണ്ടയായി ഇത് മാറുന്നത് ഒക്കെ ഇതെങ്ങനെയാണ്, ഇതാരാണ് ഇതിന് പിന്നിൽ, ഇതിൽ എന്തെങ്കിലും സത്യമുണ്ടോ വാസ്തവമുണ്ടോ അന്വേഷിക്കണം. ഈ ഒരു വിഷയത്തിൽ VS Ajesh Kumar, അദ്ദേഹം നേരത്തെയും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. SFIയും അൽ അസർ കോളേജും പിന്നെ അൻസിൽ അളിയനും എന്ന് പറഞ്ഞുകൊണ്ടാണ് അജേഷിന്റെ പോസ്റ്റ് ആരംഭിക്കുന്നത്. 99-ൽ ജനിച്ച അനന്തുവിന്റെ വീടായിരുന്നു ആ പരിസരത്ത് അക്കാലത്ത് TV ഉള്ള ഒരേ ഒരു വീട്. അന്നു മുതൽ പ്രായം കൊണ്ട് മുതിർന്ന നിതീഷ് പുറത്തു വന്ന ചിത്രം കണ്ടാൽ കാര്യം കൂടുതൽ മനസ്സിലാകും. സ്ഥിരം സന്ദർശകനായിരുന്നു. സ്വാഭാവികമായി ഒരേ കോമ്പൗണ്ടിൽ താമസിച്ചിരുന്ന ഇവർ ഒരു കുടുംബം പോലെയായിരുന്നു. ഇവർ തമ്മിലുള്ള ബന്ധം സംഘടന മുഖേനയല്ല എന്ന് സാരം. 2018 കോളേജിൽ പഠിക്കാൻ പോകുന്ന കാലം വരെ അനന്തു സജീവ പ്രവർത്തകനായിരുന്നു. എന്നാൽ സമൂഹം ഒന്നടങ്കം പങ്കെടുക്കുന്ന വിരലിൽ എണ്ണാവുന്ന ചില പരിപാടികളിൽ മാത്രമാണ് ഈ നിതീഷ് എന്ന് പറയുന്ന, ഇയാൾ പറയുന്ന ഈ നിതീഷ് NM എന്ന് പറയുന്ന വ്യക്തി പങ്കെടുത്തിട്ടുള്ളത്. ഇക്കാലം അത്രയും ഒരു ചുമതലയും നിർവഹിക്കുകയോ ചെയ്തിട്ടില്ല. ക്യാമ്പിലോ ശാഖയിലോ പങ്കെടുത്തിട്ടില്ല. വീഡിയോയിൽ അനന്തു ഒരു സെക്കൻഡ് പോലും നിതീഷിന്റെ RSS ബന്ധത്തെക്കുറിച്ച് പറയുന്നില്ല. RSS അനുഭാവിയായിരിക്കും അദ്ദേഹം. 2018 തൊടുപുഴ അൽ അസർ കോളേജിൽ BCA പഠിക്കാൻ പോകുന്ന സമയം തൊട്ടാണ് അനന്തുവിന്റെ ജീവിതത്തിൽ താളപ്പുഴകൾ വന്നു തുടങ്ങുന്നത്. ആദ്യം വന്നുപോയ അനന്തു 2019 അച്ഛന്റെ മരണത്തോടെ പൂർണ്ണമായി അവിടെ നിന്ന് പഠിക്കാൻ തീരുമാനിച്ചു. അതോടെ SFI membership എടുക്കുകയും സജീവ പ്രവർത്തനത്തിൽ തുടരുകയും ചെയ്തു. ചോദിച്ചപ്പോൾ ആ കോളേജിൽ അവർ മാത്രമേ ഉള്ളൂ എന്നാണ് പ്രതികരിച്ചത്. പൂർണ്ണമായും നിരീശ്വരവാദിയായി മാറിയ Ananthu LGBTQ living together പോലുള്ള സമൂഹം അകലം പാലിച്ചിരുന്നവയെ പിന്തുണയ്ക്കാനും ആരംഭിച്ചു. ഇൻസ്റ്റഗ്രാമിൽ അതുമായി ബന്ധപ്പെട്ട അയാൾ ചില ഫോട്ടോസൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്, നമുക്ക് കാണാം. അത് സമൂഹം എങ്ങനെ ചിന്തിക്കുന്നോ അതിന് വിപരീതമായി സംസാരിക്കാൻ, ചിന്തിക്കാൻ തുടങ്ങി. ശബരിമല വിഷയം, പെങ്ങളുടെ ബന്ധം തുടങ്ങിയവയെല്ലാം പ്രത്യക്ഷ ഉദാഹരണങ്ങളാണ്. SFI കൂട്ടുകാർ വഴിതെറ്റിച്ച ആ കാലഘട്ടത്തിൽ നിന്നാണ് അനന്തുവിന്റെ ജീവിതം കൈവിട്ടു പോകുന്നത്, അകലം ആരംഭിക്കുന്നത്. നമ്മുടെ മക്കളെ ഈ നീചന്മാരിൽ നിന്ന് അകറ്റി നിർത്തേണ്ടതിന്റെ ആവശ്യകത ഇവിടെ വ്യക്തമാകും. അങ്ങനെ കുറേ കാര്യങ്ങൾ, ഏതാണ്ട് 10ഓളം കാര്യങ്ങളാണ് VS Ajesh Kumar പറഞ്ഞിരിക്കുന്നത്. ഇതിപ്പം ഒന്നാമത്തെ കാര്യമാണ്, ഇയാൾ പഠിക്കാൻ പോയ ഒരു സമയത്തെ കാര്യമാണ്. മൂന്നാമത് പറഞ്ഞിരിക്കുന്നത് ITC ഒരാഴ്ചക്കാലമാണ് ഇൻസ്ട്രക്ടേഴ്സ് ട്രെയിനിങ് ക്യാമ്പ് ശിക്ഷാവർഗ്. അച്ഛന്റെ സാന്നിധ്യത്തിൽ വീടിന് തൊട്ടടുത്ത് നടക്കുമ്പോൾ ഏതെങ്കിലും രീതിയിൽ പീഡനം, മനോവിഷമം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് അടുത്ത ക്യാമ്പായ OTC, അത് ഏതാണ്ട് ഒരു മാസമാണ്. പോകാൻ അനന്തു തയ്യാറാകുമോ? നിങ്ങളാണെങ്കിൽ തയ്യാറാകുമോ? 200 പേർ പേർക്ക് മുകളിൽ ആൾക്കാർ പങ്കെടുക്കുന്ന ക്യാമ്പുകളിൽ എങ്ങനെ ഇത്തരമൊരു സാഹചര്യത്തെ മനുഷ്യ മനസ്സുള്ള ഒരാൾക്ക് ചിന്തിക്കാൻ സാധിക്കും? ബോധ്യം വരാൻ ഇനിയും ബാക്കിയുള്ളവർക്ക് നേരിട്ട് വന്ന് പരിശോധിക്കാൻ സാധിക്കും. ആർക്കും ഒരു വിലക്കും ഏർപ്പെടുത്താറില്ല ക്യാമ്പിലും ശാഖയിലും. നാലാമത്തെ കാര്യം, സെപ്റ്റംബർ 14-ാം തീയതി ഷൂട്ട് ചെയ്ത വീഡിയോ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് ഒക്ടോബർ 8-ാം തീയതിയാണ്. ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരാൾ ഇത്രയ്ക്കും പ്രീ പ്ലാൻ ചെയ്തത് എന്തിനായിരിക്കും? അതൊരു ചോദ്യമാണ്. ഫോട്ടോയിൽ കാണുന്നത് പോലെ മുൻകൂട്ടി ഡയറിയിൽ എഴുതി തയ്യാറാക്കിയ വിഷയങ്ങൾ ഒന്നും വിട്ടുപോകാതെ അവതരിപ്പിക്കുന്നു. ആരുടെ തലച്ചോറായിരിക്കും RSS പേര് പറയുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. വീഡിയോയിൽ മറ്റൊരു ഭാഗത്ത് ഏതാണ്ട് 4 സെക്കൻഡോളം മറ്റൊരാളുമായി ഐ കോണ്ടാക്ട് വരുന്ന ഭാഗത്ത് നമുക്ക് മറ്റൊരാളുടെ സാന്നിധ്യം ഉറപ്പിക്കാനും സാധിക്കും. ഈ വീഡിയോ മുഴുവൻ വിശദമായി കണ്ടതിന് ശേഷമാണ് അജേഷ് ഈ പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. OCD എന്ന മാനസികാവസ്ഥ പറയുകയും കഴിക്കുന്ന ഗുളിക കാണിക്കുകയും ചെയ്യുന്നുണ്ട്. സ്വന്തമായി ചിന്തിച്ചോ ആരെങ്കിലും പലതവണ പറഞ്ഞു കൊടുത്തതോ ആയ ഇല്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ചുകൂട്ടി സത്യമാണെന്ന് നരകിച്ച് ജീവിക്കുന്ന അവസ്ഥയാണ് ഇത്. പൂർണ്ണമായി മറ്റുള്ളവർ മുതലെടുത്ത് എന്ന് ഉറപ്പിക്കാം. ആ ഒരു രോഗത്തിന്റെ അവസ്ഥ എങ്ങനെയാണ്? നിതീഷ് വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കുന്നു എന്ന് ദേഷ്യത്തോടെയും പുച്ഛത്തോടെയും പറയുന്നു. അന്നു മുതലാണ് ഡിപ്രഷൻ ലെവലിലേക്ക് പോകുന്നത്, ദേഷ്യം ആരംഭിക്കുന്നത്, ചികിത്സ തേടി മരുന്ന് കഴിച്ചു തുടങ്ങുന്നത്. അതുവരെ ഒന്നും കുഴപ്പമില്ലായിരുന്നു. അപ്പോഴും പേര് പറഞ്ഞിട്ടുള്ള ഏക വ്യക്തി നിതീഷാണ്. മറ്റുള്ളതെല്ലാം അയാളുടെ മനോനിലയിലെ സങ്കല്പങ്ങളാണ് എന്ന് മനസ്സിലാക്കാം. വീഡിയോയിൽ പറയുന്നത് പോലെ അടുത്ത ബന്ധുക്കളോട് പോലും അധികം സംസാരിക്കാത്ത ഇൻട്രോവേർട്ടായ അനന്തു മറ്റാരിൽ നിന്നോ ട്രെയിനിങ് കിട്ടി ഒരു ചാനൽ അവതാരകന്റെ തന്മയത്വത്തോടെ ഭംഗിയായി വീഡിയോ അവതരിപ്പിക്കുന്നതും നമുക്ക് കാണാം. മുൻപ് പോസ്റ്റിൽ സൂചിപ്പിച്ച അൻസിൽ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അനന്തുവിന്റെ മാനസികാവസ്ഥ ചൂഷണം ചെയ്തു. ജീവിതം ഇങ്ങനെയായത്, അച്ഛന്റെ സമയം നഷ്ടപ്പെട്ടതൊക്കെ RSS കാരണമാണെന്നും RSS ആണ് പ്രധാന വില്ലൻ എന്നും ഇയാൾ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും അൻസിൽ അനന്തുവിനോട്. വിശദമായി എല്ലാം പറഞ്ഞ വീഡിയോയിൽ കാറും മറ്റു വസ്തുവകകളും ആർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടില്ല. ഇത്രയും തയ്യാറെടുപ്പിൽ ചെയ്ത വീഡിയോയിൽ അത് വിട്ടുപോയതാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അതോ ഷെഡ്യൂൾ ചെയ്ത പോസ്റ്റ് റീ എഡിറ്റ് ചെയ്തതാണോ? അങ്ങനെയും ചെയ്യാം. അനന്തുവിന്റെ മൊബൈല്, ലാപ്ടോപ്പ്, സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ ആക്സസ്, അതിന്റെ edit history, login details, third party device login തുടങ്ങിയവ പരിശോധിക്കപ്പെടണം. ശാസ്ത്രീയമായി പഠിച്ചാൽ മതി. മരിക്കുന്നതിന് തൊട്ടു മുൻപ് ലുലു മാളിൽ നിന്ന് വായിക്കാനുള്ള പുസ്തകം മേടിച്ച ആൾ മറ്റാരുടെയോ കമാൻഡിന് കാത്തുനിന്ന പോലെ മരിക്കാൻ ആ നിമിഷം തീരുമാനിക്കുന്നു. ആയിരക്കണക്കിന് സ്ത്രീകളുടെ മൃതശരീരം ധർമ്മസ്ഥലയിൽ കുഴിച്ചിട്ടിരിക്കുന്നു എന്ന് വ്യാജ പ്രചരണം നടത്തിയതിന്റെ ക്ലൈമാക്സ് എന്തായിരുന്നു എന്നും നമുക്കറിയാം. ആ ധർമ്മം അവിടെ വിജയിച്ചു, ഈ ധർമ്മവും ഇവിടെ വിജയിക്കും എന്ന് പറഞ്ഞുകൊണ്ട് RSSനെ RSS Kottayam, RSS 100 years fake news എന്നൊക്കെ ഹാഷ്ടാഗ് നൽകിക്കൊണ്ടാണ് VS Ajeesh Kumar ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ശാസ്ത്രീയമായി പരിശോധിക്കേണ്ട വിഷയമാണ്. അജേഷ് വിശദമായി കാര്യങ്ങളൊക്കെ പറഞ്ഞതുകൊണ്ട് അതേക്കുറിച്ച് ഞാൻ കൂടുതൽ പറഞ്ഞ് സമയം കളയുന്നില്ല. ഇത് കേട്ടുകഴിഞ്ഞാൽ, ഇതൊന്ന് ശ്രദ്ധിച്ച് കേട്ടാൽ പ്രേക്ഷകർക്ക് മനസ്സിലാവും ഇതൊക്കെ പരിശോധിക്കപ്പെടേണ്ടതല്ലേ, ഇതൊക്കെ ഇവിടെ സംഭവിച്ചതല്ലേ. ഒരു സംഘടനയുടെ 100 വർഷം പൂർത്തീകരിക്കുന്ന ഒരു സംഘടനയുടെ അതിശക്തമായി നിലകൊള്ളുന്ന, ലോകത്തെ തന്നെ ഏറ്റവും വലിയ സന്നദ്ധ സാംസ്കാരിക സംഘടനയായി നിലകൊള്ളുന്ന ഒരു സംഘടനയ്ക്കെതിരെ ഇതുപോലെയുള്ള ഞാഞ്ഞൂലുകൾ ആരോപണം ഉന്നയിച്ചാൽ അത് ഏത് നിലയ്ക്കായിരിക്കും അത് പരിഗണിക്കപ്പെടുക? സമൂഹം എങ്ങനെ കാണും? സംഘത്തെ അറിയാവുന്നവർക്കറിയാം. പിന്നെ ഇടതുപക്ഷക്കാരും ജിഹാദികളും SDPക്കാരും മതതീവ്രവാദികളുമൊക്കെ ഇതെടുത്ത് അലക്കുമായിരിക്കും. പക്ഷേ RSS എന്താണ് എന്ന് അറിയാവുന്നവർക്കറിയാം. ഒരു വേള MA ബേബിക്ക് കൃത്യമായി അറിയാമായിരിക്കും.